വേനൽ കടുത്തതോടെ ഇടുക്കിയിലെ ഏലച്ചെടികൾ കരിഞ്ഞുണങ്ങുകയാണ്. ഏക്കർ കണക്കിന് സ്ഥലത്തെ ഏലം കൃഷി നശിച്ചതോടെ കർഷകർക്കിപ്പോൾ ലക്ഷങ്ങളുടെ നഷ്ടമാണ്.
വിലവർദ്ധനവിൽ ഏലം കർഷകർ ഒരല്പം പച്ച പിടിച്ചു വന്നപ്പോഴാണ് ദാ ഈ കാണുന്ന പോലെ ഏലച്ചെടികളെല്ലാം കരിഞ്ഞുണങ്ങി തുടങ്ങിയത്. ഇപ്പോഴത്തെ ചൂടിനെ പ്രതിരോധിക്കാൻ ഈ ചെടികൾക്ക് കഴിയുന്നില്ല. ഒരു തീപ്പൊരി വീണാൽ പോലും മൊത്തം കത്തി നശിക്കാവുന്ന അവസ്ഥയിലേക്ക് ഉണങ്ങിക്കരിഞ്ഞിരിക്കുന്നു. ഇടുക്കിയിൽ സാധാരണഗതിയിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ മുപ്പത് ഡിഗ്രി ചൂടിൽ കൂടാറില്ല. എന്നാൽ ഇത്തവണ മുപ്പത്തിയഞ്ച് ഡിഗ്രി ചൂടാണ് അനുഭവപ്പെടുന്നത്. തണലുള്ള കാലാവസ്ഥയും നല്ല ജലസേചനവും ഏലം കൃഷിക്ക് അനിവാര്യമാണ്. എന്നാൽ ഇപ്പോഴത്തെ കാലാവസ്ഥ താങ്ങാവുന്നതിലും അപ്പുറമാണ് ഏലം ചെടികൾക്ക്. ജലസേചന സൗകര്യമില്ലാത്ത കർഷകരുടെ ഏലച്ചെടികളുടെ അവസ്ഥ പറയുകയും വേണ്ട.
ഇപ്പോഴത്തെ ഈ കാലാവസ്ഥ വളരെ ഏലത്തിന് വളരെ പ്രതികൂലമായിട്ട് ബാധിച്ചിരിക്കുകയാണ്. ഈ കാലാവസ്ഥ കാരണം ഏലം ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏലം കരിഞ്ഞതുപോലെ തന്നെ ഞങ്ങളും കരിയുന്നൊരവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. നല്ല നനവ് കൊടുക്കുകയാണെങ്കിൽ കുറച്ചേക്കും. പക്ഷേ ഇപ്പോൾ ഈ കാലാവസ്ഥയിൽ നമ്മൾ വെള്ളം പമ്പ് ചെയ്യുന്ന അപ്പം തന്നെ അവിടെ ആ സെക്കൻഡിൽ തീർന്നു പോകുക.
പച്ചനെറ്റ് വലിച്ചു കെട്ടിയും ഉണ്ടായിരുന്ന വെള്ളം നനച്ചും ചെടികളെ സംരക്ഷിക്കാൻ കർഷകർ പരമാവധി ശ്രമിച്ചു. വേനൽ കനത്തതോടെ കുളങ്ങളും കിണറും പടുതാക്കുളങ്ങളുമൊക്കെ വറ്റി. കുഴൽ കിണറുകളിലും വെള്ളം കുറഞ്ഞു. ഇതോടെ ചെറുകിട കർഷകരെല്ലാം നനയ്ക്കുന്നത് നിർത്തി.
എൻ്റെ ഓർമ്മയിൽ ഇതുപോലെ ഒരു ചൂടുണ്ടായിട്ടില്ല. ഈ ഏലം തന്നെയല്ല, സർവത്ര സാധനവും ഉണങ്ങി നിൽക്കുക. ഈ ജാതിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാടി അങ്ങ് തളർന്ന് ഇല പൊഴിഞ്ഞുകൊണ്ടിരിക്കുക, മൊത്തം വാടിക്കരിഞ്ഞ് നിൽക്കുക. ഏലമായി അതുപോലെ തന്നെ കൊടി, സർവത്ര സാധനവും ഇവിടെ ഉണങ്ങിക്കൊണ്ടിരിക്കുക. കുടിക്കാൻ വെള്ളമില്ല.
വേനൽ മഴ ശക്തമായില്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ് കർഷകർ പറയുന്നത്. ജൂലൈയിൽ ആരംഭിക്കുന്ന പുതിയ സീസണിൽ ഉൽപാദനം വർദ്ധിക്കണമെങ്കിൽ ഇപ്പോൾ മഴ പെയ്യേണ്ടത് അനിവാര്യമാണ്. നൂറ് ചെടികളിലൊന്നിൽ ദാ ഇതുപോലെ കാണുന്ന പച്ചപ്പ് അവസാനിക്കാൻ ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. വേനൽ മഴ ശക്തമായി പെയ്തില്ല എങ്കിൽ. സുനിൽ സുരേന്ദ്രനൊപ്പം രാഹുൽ വിജയൻ, ട്വന്റി ഫോർ, ഇടുക്കി.
പൊതുജനം കഴുതയല്ല സാർ.
അപ്പോൾ അങ്ങനെ ഏലച്ചെടികൾ കരിഞ്ഞ് ഉണങ്ങുകയാണ്. കർഷകരെ ഇത് ആശങ്കയിലാക്കുന്നുണ്ട്. പ്രതികരണങ്ങളിലേക്ക്.
അവസ്ഥ ഇത് വെള്ളം ഉള്ളത് തീരും വരെ ഒഴിച്ചു, വെള്ളവും വറ്റി. ഇപ്പം ഇതാകപ്പാട് ഒരു രക്ഷയില്ലാതെ ഒരു ഒരു സഹായവും സർക്കാരിൽ നിന്ന് കിട്ടുന്നില്ല. കിട്ടാനുള്ള അടിയന്തര സഹായം ചെയ്യാനുള്ളത്.
ഏലകൃഷി പൂർണ്ണമായി തകർച്ചയുടെ വക്കിലാണ്. അതായത് മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു വരൾച്ചയും ആ വരൾച്ചയുടെ ഭാഗമായി ഏലച്ചെടി പൂർണ്ണമായി നശിച്ചിരിക്കുകയാണ്.
കൃഷി ഇപ്പം തുടരാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. വെള്ളമില്ലാത്തതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിലാണ്.
ഈ വേനലെന്ന് പറയുന്നത് ഈ അന്തരീക്ഷ ഊഷ്മാവ് തന്നെ ഏതാണ്ട് നാൽപ്പത് ഡിഗ്രിയോളം അടുത്ത് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം, കുടിവെള്ളം പോലും കിട്ടാത്ത അവസ്ഥ, കുഴൽ കിണറുകളിലെ വെള്ളം മുഴുവൻ വറ്റിയിരിക്കുന്നു.
வெயில் பயங்கரமாக அடிக்குது. எங்களுக்கு வேலை செய்கிறதுக்கு ரொம்ப கஷ்டமாக இருக்குது.
ഏലത്തിന് ശരിക്ക് വേണ്ട ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് ഡിഗ്രിയൊക്കെയാണ്. പക്ഷെ ഇപ്പം മുപ്പത്തിയഞ്ച് ഡിഗ്രി ചൂടാണ് ഹൈറേഞ്ചിൽ അനുഭവപ്പെടുന്നത്. ഏലം കൃഷി ആകെപ്പാടെ ഒരു തകർച്ചയിലേക്ക് പോവുകയാണ്.
സർക്കാരും പൈസസ് ബോർഡും അടിയന്തര നടപടി രൂപീകരിച്ച് അതിനെ സഹായിക്കുക. അല്ലെങ്കിൽ കൃഷിക്കാർ ആത്മഹത്യയുടെ വക്കിലാണ് എത്തിയിരിക്കുന്നത് ഇതുവരെ.